ശനിയാഴ്ചത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. എന്തുവാന്നറിയാമോ? ആർക്കെങ്കിലും അറിയാമോ? ഉണ്ടോ യോഗ ചെയ്തിട്ടുണ്ടോ? ഒന്ന് കൈ പൊക്കിയേ ചെയ്തിട്ടുള്ളവര്.
രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോ തൊട്ട് രാത്രി ഉറങ്ങുന്നത് വരെ നിങ്ങൾ പലതരത്തിലുള്ള യോഗ ചെയ്യുന്നുണ്ട്. അറിയാമോ എന്തോ ചെയ്യുന്നേന്ന്? രാവിലെ നിങ്ങളെയൊക്കെ അമ്മ സ്കൂളിൽ പോകാൻ വേണ്ടിട്ട് വിളിച്ചുണർത്തത്തില്ലേ? അപ്പൊ നിങ്ങൾ എങ്ങനെ എഴുന്നേറ്റ് വരുന്നേ? ഇങ്ങനെയൊക്കെ ആക്കിക്കൊണ്ടല്ലേ ഉണരുന്നേ? അതും ഒരു യോഗയാണ്. പിന്നെ നിങ്ങൾ ഇങ്ങനെ മുഷിഞ്ഞൊക്കെ ഇരിക്കുമ്പം ഇങ്ങനെ കോട്ടുവായൊക്കെ ഇടത്തില്ലേ? അതും യോഗയാണ്. നിങ്ങൾ കുറേ നേരം എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പോ കൈയൊക്കെ കഴക്കുമ്പോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ആക്കത്തില്ലേ? അതും യോഗയാണ്. അപ്പൊ എല്ലാരും എന്തോ ചെയ്തിട്ടുണ്ട്? യോഗ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് യോഗയാന്ന് നിങ്ങൾ അറിഞ്ഞില്ല, അല്ലയോ? ആണോ? യോഗ എന്തുവാന്ന് അറിയാമോ? മനസ്സിന് ഗുണമുള്ളതാണ്. ഈ മനസ്സെന്ന് പറഞ്ഞാൽ എന്തുവാ? യോഗ എന്ന വാക്കിന്റെ അർത്ഥം എന്തുവാന്ന് അറിയാവോ? ഈ ഒന്നിപ്പിക്കാന്ന് തന്നെ. മനസ്സിലായോ? ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ഇപ്പൊ ഈ കുഞ്ഞു പിള്ളേർക്ക് മനസ്സിലാവത്തില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മുടെ ശരീരവും മനസ്സിനെയും ഒന്നിപ്പിക്കുന്ന ഒന്നാണ് എന്തോന്ന്? യോഗ. മനസ്സിലായോ? ആ, ഇനി യോഗ ചെയ്യുന്നോണ്ട് എന്തൊക്കെയാ ഗുണങ്ങൾ ഒന്ന് പറഞ്ഞേ. ഒന്ന് നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലയാന്ന് പറഞ്ഞു. അതിനോടൊപ്പം എന്തുവാ? നിങ്ങളുടെ മനസ്സിന് നല്ലത്. ആർക്കാ നല്ലത്? ആ, മനസ്സിന് നല്ല സന്തോഷവും ഉന്മേഷവും ഒക്കെ തരാൻ ആര് സഹായിക്കും? യോഗ സഹായിക്കും. പിന്നോ നിങ്ങൾ പറയത്തില്ലയോ ഭയങ്കര മസിലൊക്കെ വന്നെന്നൊക്കെ പറയത്തില്ലയോ? ആ ആ മസിലുകളും പിന്നോ നമ്മുടെ അസ്ഥികളും നാഡികൾക്കും ഒക്കെ നല്ല ഉറപ്പും ബലവും ഒക്കെ വരാൻ ആര് സഹായിക്കും? യോഗ ചെയ്താല് പറ്റും. ഏ ഇല്ലേ? നിങ്ങൾ ഓടുകയും ചാടുകയും കളിക്കുകയൊക്കെ ചെയ്യാറില്ലേ? അല്ല, രാവിലെ ചെയ്യാം, അല്ലെങ്കിൽ എപ്പോ ചെയ്യാം? വൈകുന്നേരത്ത് ചെയ്യാം. ഇനി എങ്ങനെ ചെയ്യണ്ടേ? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ വന്നിട്ട് യോഗ ചെയ്യുകയൊന്നും ചെയ്യണ്ടേ? അല്ല. പിന്നോ പല്ലൊക്കെ തേച്ച് ബാത്റൂമിലൊക്കെ പോയി ശരീരം ചെറിയ കുഞ്ഞു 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 യോഗ ചെയ്യണം. വശത്തേക്ക് നല്ല പതിയെ ഇങ്ങനെ തിരിക്കാം. വലത് വശത്ത് നിങ്ങളുടെ വലത് കൈ ഏതാ? ആ വലത് വശത്തേക്ക് നിങ്ങൾ ചൂണ്ടുന്ന കൈ ഉണ്ടല്ലോ, വലത് കൈ, ആ വലത് ഭാഗത്തേക്ക് പതിയെ തിരിച്ചേ. ഇങ്ങനെ എല്ലാവരും നേരെ നോക്കിയേ. ഇനി ഇടത് ഭാഗത്തോട്ട് നോക്കിയേ. ഇനി പതിയെ നേരെ നോക്കിയേ. പതുക്കെ ചെയ്താ മതി, പതിയെ ഒരു രണ്ടു വട്ടം ചെയ്താ മതി. കണ്ടോ? ചെയ്തോ? ആ, ഇനി നിങ്ങളുടെ ഈ വിരലുകളെല്ലാം ഇങ്ങനെ മാക്സിമം ഒന്ന് പിടിച്ചേ. ആ, പിന്നെ ഇങ്ങനെ അടുപ്പിച്ച് പിടിച്ചേ. വിട്ടോ? ഇങ്ങനെ ആക്കിക്കോ. പിന്നെ ഇങ്ങനെ ആക്കിയേ. കണ്ടോ? ചെയ്തോ? ഇനി കൈ താത്തിട്ടെ. പതിയെ നിങ്ങൾ എന്തോ ചെയ്യണമെന്നറിയാവോ? ഇങ്ങനെ ചെയ്യണം. കണ്ടോ? ഇങ്ങനെ ചെയ്ത് നോക്കിയേ. അനങ്ങുന്നുണ്ടോ? മൂട് വിരിക്കണ്ട, ചെറുതായിട്ട് ഇങ്ങനെ വിരിക്കാൻ ശ്രമിച്ചു നോക്കിയേ.
പിടിച്ചേ, ഇനി ഇങ്ങനെ തൊഴുതേ, തൊഴുതോ? എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നാണ്ട് ഈ ഭാഗത്ത് ഇങ്ങനെ വെച്ചേ. നിങ്ങളുടെ ഈ ഭാഗം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കട്ടെ. ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചേ. ഈ തോളൊന്നും ആക്കണ്ട മോനെ, നേരെ അങ്ങ് നിന്നാ മതി. നിങ്ങൾ നേരെ നിൽക്കുക. കണ്ടോ, നിങ്ങളുടെ തലയ്ക്ക് മുകളിലേക്ക് ചേർത്ത് പിടിച്ചേ. കണ്ടോ, താഴേക്ക് കൊണ്ടുവന്നേ. ആ ആദ്യം ഇരുന്ന് പോലെ കൊണ്ടുവന്നു. കണ്ടോ, നിങ്ങളുടെ കൈകൾ ഒരു വശത്തൂടെ അകത്തേക്ക് വന്ന് ചേർന്ന് കണ്ടോ? ഇനി എന്താ ചെയ്യണം? പതിയെ ആ കൈകള് തന്നെ താഴേക്ക് എന്നിട്ട് കൈകൾ പതിയെ മുകളിലേക്ക് കൊണ്ടുവന്നിട്ടങ്ങ് വിടണം അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് പതിയെ നിങ്ങൾ പുറകോട്ടങ്ങ് മലർന്നേ. ഒരു പതിയെ മതി, കുറച്ച്. നേരെ വാ, അതുപോലെ ഇപ്പുറത്തോട്ട് പോ. നേരെ വാ.